ഓരോ ബന്ധങ്ങളാണ് ശരിക്കും. നിക്കി നിക്കി ചേട്ടനും ചേച്ചി.
ക്ലോസ് ചെയ്യുന്ന മാത്രമല്ല, ഈ
അത് നല്ല രസമാണ് ശരിക്കും. പ്ലോ അതിനകത്ത് കയറുമ്പോ നമുക്കത് മൂവ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ആ മൂവി പോലെ തോന്നും.
ഉം ക്ലോസ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉം ഇപ്പൊ ഇതിന്
ഒരു ഒരു കുറെ നാളുകളായിട്ട് ഇതിങ്ങനെ സ്ഥിരം വരുന്ന ഇത് പക്ഷെ
ഈ വേസ്റ്റ് ഇങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ, അത് കാണുമ്പോ
ആ, അത്
ഒഴി
കഷ്ടം തോന്നുക.
ഓരോരുത്തർ ഇടുന്നത് ഇങ്ങനെ.
ക്ഷേത്രമുണ്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന് വൈക്കത്തേക്ക് പോകുന്ന വഴിയിൽ. അതിന്റെ ബാക്ക് ഇതേപോലെ തന്നെ ഒരു വലിയ മനോഹരമായ ഒരു ഒരു കായലുണ്ട്.
ആ, ഇതുപോലെ നല്ല
ഏത് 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 അമ്മയുടെ
ആമേട എന്ന് പറഞ്ഞൊരു ക്ഷേത്രമാണ്. ആ, ഭയങ്കര മനോഹരമായ ഒരു ഒരു സ്ഥലമാണ്.
ഞങ്ങൾ ഒരു തവണ തിരുവനന്തപുരത്ത് ഇരുന്നടാ എങ്ങനെയോ അതിന് മുന്നിൽ എത്തിപ്പറ്റി.
അതൊക്കെ ഒരു നിയോഗമാ, നമ്മള് വിചാരിക്കുന്നൊന്നുമല്ല.
ആ ശരിക്കും അതത് വിചാരിക്കുന്ന പോലെയല്ല.
ഞാൻ
നമ്മളൊന്നും പിടിച്ച് ചെയ്യില്ലന്ന്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ വർത്താനം
അതാ.
ഇല്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും?
എന്താ പരിപാടി അപ്പൊ റിട്ടയർമെന്റ് ശേഷം?
ഈ കഴിഞ്ഞ ഈ ഇതേപോലെയുള്ള ലൈഫ് അങ്ങ് ഫ്രീ ആയിട്ട് നടക്കുക എന്നുള്ളത്.
ഫ്രീ ആയിട്ട് നടക്കാന്നുള്ളതല്ലേ?
കുറെ യാത്ര വേണം കുറച്ച്.
ഇനി വേണം എവിടെ യാത്ര പോണം, സമാധാനമായിട്ടൊന്ന് ഉറങ്ങണം.
ആ അതൊരു വലിയൊരു കാര്യം. ഇപ്പൊ ഓരോ ദിവസം ആറു മണിക്ക് ഞെട്ടി എഴുന്നേക്കുന്നത്. കാരണം വെച്ചാൽ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എട്ടരയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം കുറച്ചു നേരം തോട്ടിൽ കിടന്നോ ഉറങ്ങാന്ന് വിചാരിച്ചാൽ പറ്റുകയില്ല. അപ്പൊ ആ.
ഇതൊരു ഫോർമൽ ഫംഗ്ഷൻ അല്ല, എന്നാൽ പോലും നമ്മൾ കൂടിയിരിക്കുന്നതിനൊരു പേർപ്പസ് ഉണ്ട്. ഹരിയേട്ടനും പ്രിയേച്ചിയും ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫംഗ്ഷനാണിത്. ഇവിടെ നമ്മൾ തേർട്ടി സിക്സ് ഇയേഴ്സ് ഓഫ് നല്ല ഒരു സർവീസിൽ നിന്ന് ഹരിയേട്ടൻ റിട്ടയർമെന്റ് ലൈഫിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാ ഗ്രൂപ്പ് നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ ഗ്യാതറിങ്ങിലും വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരുന്ന ദമ്പതികളാണ് എന്നാണ് പറഞ്ഞത്.
മിന്നും തങ്കത്തിരിയവൾ, പൊന്നിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ, കുഞ്ഞിക്കൈ വിരൽ തുമ്പിലാദ്യമായി പൂക്കും അക്ഷരങ്ങൾ സൂര്യനായി, കണ്ണീർ നനവുകൾ ഒപ്പമലിയുമായി. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു.
അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരങ്ങളെ പോൾമയിർ കൊള്ളിക്കും പീയൂഷവാഹിനിയായി, പീയൂഷവാഹിനിയായി. കാണാക്കരുമ്പിലൂടെ എങ്ങോട്ടു പോയി ഞാൻ എൻ്റെ സ്മൃതികളെ നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു. Thank you.
പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, നാടൻ പാട്ടിലെ മൈന, നാരായണ കിളി മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന. മനസ്സിലെ മച്ചകവാതിൽ പിച്ചകവാതിൽ തുറക്കും, മയങ്ങുന്ന മുത്തുവിളക്കും മുത്തുവിളക്കും കൊളുത്തും. മനസ്സിലെ മച്ചകവാതിൽ പിച്ചകവാതിൽ തുറക്കും, മയങ്ങുന്ന മുത്തുവിളക്കും മുത്തുവിളക്കും കൊളുത്തും. ഇരുട്ടിൻ കൺപിഴിയുടെ ശില്പങ്ങൾ സ്വപ്നങ്ങൾ എന്നെ മറന്നാലോ അന്ന് മറന്നാലോ. നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന.